ടെക്സസിൻ്റെ താഴെയായിട്ട് വരും മെക്സിക്കോ ബോർഡർ. ബോർഡർ ക്രോസ് ചെയ്യുന്നതിന് പല ബ്രിഡ്ജുകളും പല വഴികളും ഉണ്ട്. നമ്മൾ ഇന്ന് പോകുന്നത് പ്രോഗ്രസോ ഇന്റർനാഷണൽ ബ്രിഡ്ജാണ്. ധാരാളം പേര് വണ്ടി ഇട്ടിട്ട് നടന്നു പോവും. അവിടെ പോയിട്ട് അവിടെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകൾ, ചെറിയ ചെറിയ മാർക്കറ്റുകളൊക്കെ ഷോപ്പിങ്ങിനൊക്കെ പോവും. അപ്പോൾ
അമേരിക്കയിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിടെ
പ്രൈസ് കുറവാണ്. പിന്നെ ഞാൻ പറയും, നമ്മുടെ നാട്ടിലെ തട്ടുകട എന്നൊക്കെ പറഞ്ഞ പോലെ നല്ല ഈ ഹോം മെയ്ഡ് ഫുഡൊക്കെ കിട്ടുന്ന നല്ല കുറച്ച് കടകളൊക്കെ ഉണ്ട്, അവിടെ അങ്ങ് പോകും. പിന്നെ അമേരിക്ക വിട്ടു പോവുക എന്നുള്ളൊരിത്, പിന്നെ ഒരു ഫണ്ണ്. പിന്നെ അവിടുന്ന് ആളുകൾ ഡേ പാസിൽ വരുന്നവരുണ്ട്. ഇവിടെ അവർക്ക് ലീഗലായിട്ട് വരാം. ഡേ പാസ് കൊടുത്തു കഴിഞ്ഞാൽ അവരിവിടെ വന്നിട്ട് അവർ ജോലി ചെയ്യും. പക്ഷെ അവർ തിരിച്ചു പോകണം. തിരിച്ചു പോയിട്ട് ആ ഡേ പാസ് ക്ലീനായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അമേരിക്കയിൽ മറ്റേക്കാട്ടി കുറച്ച് പൈസ കൂടുതൽ കിട്ടും.
അപ്പൊ ഈ ഡേ പാസ്സുകാർ എങ്ങനെയാണ്? അവര് ഡെയിലി വന്നിട്ട് അന്ന് തന്നെ തിരിച്ചു പോകും?
അല്ല, അന്ന് തന്നെ തിരിച്ചു പോകണമെന്നില്ല. വീക്കിലി പോകാം, മന്ത്ലി പോകാം. പക്ഷെ ആ ഡേ പാസിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരിവിടെ വന്നു എന്നിരിക്കട്ടെ, ഇപ്പം നമുക്ക് ഡേ പാസ് കിട്ടി, നമ്മൾ ഡേ പാസ് കിട്ടിയിട്ട് നമ്മൾ തിരിച്ചു പോകുന്നില്ലെന്നുണ്ടെങ്കിൽ ആ ഡേ പാസ് കൊണ്ട് US legally നിൽക്കാൻ പറ്റില്ല.
പിന്നെ അവർ ഇല്ലീഗലായി.
പിന്നെ അവർക്ക് അവരുടെ ഇല്ലീഗലായി ഡോക്യുമെന്റ്സ് ഇല്ല. പക്ഷെ അവർക്ക് ഈ മെക്കാലൻ ഭാഗത്തൊക്കെ ആളുകൾ തങ്ങും. പക്ഷെ മെക്കാലൻ എന്ന് പറയുന്ന സ്റ്റേറ്റ് അമേരിക്കയിലുള്ളതാണെങ്കിൽ തന്നെയും മെക്കാലന് പുറത്തേക്ക് പോകണമെങ്കിൽ, അതായത് മെക്കാലനിൽ ഫ്ലൈറ്റിൽ കയറണമെങ്കിൽ, എയർപോർട്ടിൽ മറ്റേ ട്രെയിനിൽ കയറണമെങ്കിൽ, പബ്ലിക് ബസ്സിൽ കയറണമെങ്കിൽ, ഇപ്പം നമ്മൾ തന്നെ ഇവിടുന്ന് കാർ ഓടിച്ച് തിരിച്ചു പോകുമ്പോൾ ഇവിടുന്ന് ഒരു മണിക്കൂർ കഴിയുമ്പോൾ മെക്കാലനിൽ ഒരു ചെക്ക് പോയിന്റ് ഉണ്ട്. അവിടെ വെച്ച് എല്ലാവരെയും, സിറ്റിസനെയും നോൺ സിറ്റിസനെയും ഗ്രീൻ കാർഡുകാരെയും എല്ലാവരെയും ചെക്ക് ചെയ്തിട്ട് ഈ ഡേ പാസ് ഇല്ലീഗലായിട്ടുണ്ടെങ്കിൽ അവരവിടെ വെച്ച് പിടിക്കുകയും അവരെ ഡീപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
അതായത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നടന്ന് നമുക്ക് തൊട്ടപ്പുറത്ത് ബോർഡർ ക്രോസ് ചെയ്യാം. പക്ഷെ തിരിച്ചു വരുമ്പോ നമ്മൾ പാസ്പോർട്ട് കാണിക്കണം.